പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും അല്ലേ ചെറുപ്പത്തിൽ നിങ്ങളൊക്കെ കുട്ടിക്കാലം മനോഹരമാക്കിയിരുന്ന ഒരു മൈതാനം? അത് ക്രിക്കറ്റോ ഫുട്ബോളോ അങ്ങനെ എന്തുമാവും. എന്നാൽ ഞങ്ങൾക്കും അതുപോലെ ഒരു ഗ്രൗണ്ട് ഉണ്ട് ഇവിടെ കോഴിക്കോട് കല്ലായിൽ. കല്ലായി പുഴയോട് ഓരം ചേർന്ന് കണ്ടൽക്കാടുകളെ ഓരം ചേർത്ത് നിൽക്കുന്ന ഏകദേശം അഞ്ചര ആറ് ഏക്കർ വിസ്തൃതി വരുന്ന ഒരു പുൽമൈതാനം. ഇവിടെ പലരുടെയും കുട്ടിക്കാലം മാത്രമാണ് മനോഹരമാക്കിയിരുന്നതെങ്കിൽ ഞാനടക്കമുള്ള പല കുട്ടികളെയും ഇന്നത്തെ മധ്യവയസ്സ് പോലും മനോഹരമാക്കി തീർത്തിരുന്ന തീർക്കുന്ന ഗ്രൗണ്ട് ഇത് കണ്ടോ. ഇവിടെ ഈ വീഡിയോൻ്റെ ബാക്കിൽ ഒരു മരം വെട്ടിയിട്ടത് കാണാം. അവിടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു മുത്തശ്ശിമരമായിരുന്നു. ഏകദേശം ഇരുന്നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടായിരുന്ന ഈ ഗ്രൗണ്ടിൽ നിന്നൊരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ മനോഹരമായ ബാക്ക്ഗ്രൗണ്ട് സമ്മാനിക്കുന്ന മുത്തശ്ശിമരമൊക്കെ വെട്ടി മാറ്റി കഴിഞ്ഞ്
ഇതായിരുന്നു ഞങ്ങളുടെ മുത്തശ്ശിമരം.
ഈ ഗ്രൗണ്ടിൽ നിന്നൊരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ മനോഹരമായ ബാക്ക്ഗ്രൗണ്ട് സമ്മാനിക്കുന്ന മുത്തശ്ശിമാരൊക്കെ വെട്ടി മാറ്റി കഴിഞ്ഞ് അത് ഇവിടുത്തെ വികസനത്തിൻ്റെ ആദ്യ പടിയാണ്. ഇത് കോഴിക്കോട്ടെ ഒരു വ്യവസായികളാണ് ഇതിൻ്റെ ഉടമസ്ഥർ. അവർക്കിത് വിധിയായി കഴിഞ്ഞ്. അങ്ങനെ ഏകദേശം നാൽപ്പത്തെട്ട് വർഷത്തിന് ശേഷം ഈ ഗ്രൗണ്ട് എന്നേക്കുമായി നഷ്ടപ്പെടുകയാണ്. ഇപ്പം എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഒരു പാലമരം നിങ്ങൾക്ക് കാണാം. ആ പാലമരം ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് വർഷം പഴക്കമുണ്ടായിരിക്കും. ഒരുപക്ഷെ ഇവിടെ ഏകദേശം ഒരു മൂന്ന് നാല് തലമുറ കളിച്ച് വളർന്നിട്ടുണ്ടാവും. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമ്മളെ പ്രദേശവാസികളായിട്ടുള്ള ആർക്കെങ്കിലും കുട്ടികൾക്ക്, ഇന്ന് അവർ മധ്യവയസ്സിൽ മധ്യവയസ്സിലുള്ളവരായിരിക്കും, അവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇതൊരു അവസാന വീഡിയോ ആയിട്ട് കാണുക.
സത്യത്തിൽ വലിയ ഹൃദയവേദന ഉണ്ടാക്കുന്ന സമയമാണിത് ഞങ്ങൾക്ക്. എനിക്കായാലും ശരി, എൻ്റെ കൂടെ കളിക്കുന്ന കുട്ടികൾക്കായാലും ശരി. ഓരോ ഭാഗത്തുനിന്നും മരങ്ങളിങ്ങനെ വെട്ടി വെട്ടി വരികയാണ് അവർ. ഇപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന മരങ്ങളൊക്കെ രണ്ട് ദിവസം കൊണ്ട് മുറിച്ചിടും അവർ. ഒരുപാട് കിളികളൊക്കെ, ഒരുപാട് ഒരുപാട് കിളികൾ കൂട് കൂട്ടിയിട്ടുണ്ട് ആ മരങ്ങളിൽ എല്ലാം. പിന്നെ ഈ ഭൂമിയിലൊന്നും സ്ഥിരമല്ലല്ലോ. അതിപ്പോൾ ഞങ്ങളുടെ ഗ്രൗണ്ടായാലും ആ മരങ്ങളായാലും എന്തിനേറെ നമ്മൾ തന്നെ സ്ഥിരമല്ലല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് സ്വയം ഞങ്ങളെല്ലാവരും സമാധാനിക്കുകയാണ്.